പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ക്യാൻസർ ബാധിതരായ സഹോദരങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കണമെന്ന് വിനീതനായി MULLANGAN rahim Kodungallur ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ബയോപ്സി ടെസ്റ്റിൽ നിങ്ങൾക്ക് ക്യാൻസർ ആണോ? നിങ്ങൾ തിരുവനന്തപുരം RCCയിലോ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലോ ആണോ ട്രീറ്റ്മെന്റിന് ഉദ്ദേശിക്കുന്നത്? ഏതു രീതിയിൽ പ്രധാനമന്ത്രിയുടെ RSBY card ഉപയോഗിക്കാം? എങ്ങനെ കാരുണ്യ ഫണ്ട് ലഭിക്കാം? എങ്ങനെ ഫ്രീ ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാം? സൗജന്യ താമസം, ഭക്ഷണം, ട്രാൻസ്പോർട്ടേഷൻ, പെൻഷൻ, ഹോസ്പിറ്റലിലേക്ക് വേണ്ട രേഖകൾ, എങ്ങനെ മുഖ്യമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ ഫണ്ട് ലഭിക്കാം എന്നീ അറിവുകൾക്ക് എന്നെ നിങ്ങൾക്ക് രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ ഏതു സമയത്തും നിങ്ങൾക്കെന്നെ ബന്ധപ്പെടാം. 100% നിങ്ങളുമായി ഞാൻ സഹകരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.